കൊടുങ്ങല്ലൂർ C I ഓഫീസ് പരിസരം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം കൃഷ്ണദാസ് സന്ദർശിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെയും ബൈപ്പാസ് ഏരിയ ഉൾപ്പെടുന്ന പ്രദേശത്തെ പാർട്ടി കൗൺസിലർമാരുടെയും നിരന്തരമായ ആവശ്യത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെയും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെയും നിർദ്ദേശപ്രകാരം സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas C I office പരിസരത്ത് അടിപ്പാത നിർമ്മാണവുമായാണ് സ്ഥലം സന്ദർശിച്ചത്.
കൊടുങ്ങല്ലൂർ C I junction ഒരു അണ്ടർപാസ് വേണം എന്ന് നേരത്തെ തന്നെ ബി ജെ പിയുടെ ജില്ലാ ഘടകം, ജില്ലാ അധ്യക്ഷൻ ശ്രീ ശ്രീകുമാർ, അതേപോലെ തന്നെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഇവരെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാർ, ഭക്തന്മാർക്ക് ഈ അടിപ്പാത വലിയൊരു ആശ്വാസമായി, ആശ്രയമായി മാറും എന്ന് ഞങ്ങൾ കരുതുകയാണ്. അതായത് വളരെ പൗരാണികമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ പരമ്പരാഗതമായിട്ട് ഭക്തജനങ്ങൾ എത്താനുള്ള ഒരു വഴിയാണ് ഈ സി ഐ ജംഗ്ഷനിലെ റോഡ്. ഏതായാലും നാഷണൽ ദേശീയപാത വരുന്നതോടു കൂടിയിട്ട് ഈ കടലോര മേഖലയിലെ ആയിരക്കണക്കിന് ഭക്തന്മാർ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ഭക്തന്മാർക്ക് ഈ റോഡ് തടസ്സമായി മാറുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ പ്രായോഗികമായ നിർദ്ദേശം എന്നുള്ള നിലയിൽ ഈ ജംഗ്ഷനിൽ, ഈ സി ഐ ജംഗ്ഷനിൽ അടിപ്പാത വേണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. ഇത് വളരെ ശാസ്ത്രീയമായി അതേപോലത്തെ പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കുന്നതാണ് എന്ന് വിദഗ്ധന്മാരും പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബി ജെ പിയുടെ ജില്ലാ ഘടകം, ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ കണ്ട് നിവേദനം കൊടുത്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഞാനും ഉൾപ്പെടെ ബി ജെ പിയുടെ പ്രതിനിധി സംഘം കേന്ദ്ര മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും ആയിട്ടും ഉന്നത ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ചർച്ച നടത്തി.
കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇക്കാര്യം അവരുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നു ഈ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ഭക്തജനങ്ങളും സാധാരണ യാത്രക്കാരും സാധാരണക്കാരും ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ C I ജംഗ്ഷനിൽ ഒരടിപ്പാത പണിയാൻ സാധിക്കും. അതിനുള്ള അനുമതി ദേശീയപാത അതോറിറ്റി നൽകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനായിട്ടുള്ള ശ്രമം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇക്കാര്യത്തിൽ നൂറ് ശതമാനം ജനങ്ങൾക്ക് നൂറ് ശതമാനം ബി ജെ പിയെ വിശ്വസിക്കാവുന്നതാണ്. ഇത് യാഥാർത്ഥ്യമാകും, പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുവാൻ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് ഉണ്ടാകുവാൻ വേണ്ടി പരിപൂർണമായും ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുമെന്നും കൂടാതെ കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതത്തിന് യാതൊരുവിധ നിർദ്ദേശവും നൽകാത്ത നഗരസഭാ ഭരണാധികാരികളാണ് കൊടുങ്ങല്ലൂർ ഭരിക്കുന്നതെന്നും ഇതിന്റെ യഥാർത്ഥ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കൊടുക്കാൻ കഴിയാത്ത നഗരസഭാ നേതൃത്വം ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നതെന്നും എം എൽ എയും എം പിയും ഉൾപ്പെടെയുള്ളവർ പ്രദേശത്തിന്റെ ആവശ്യം ചൂണ്ടിക്കാട്ടുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് കൊടുങ്ങല്ലൂരിൽ ഉള്ളതെന്നും തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം മേൽപ്പാലങ്ങളും അടിപ്പാതകളും ലഭിച്ചപ്പോഴും കൊടുങ്ങല്ലൂരിൽ മാത്രം ലഭിക്കാതെ പോയത് കൊടുങ്ങല്ലൂരിലെ ഭരണപരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, സെക്രട്ടറിമാരായ പ്രജീഷ് ചള്ളിയിൽ, ദീപ രാജേന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയദേവൻ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, സുമേഷ്, ശാലിനി വെങ്കിടേഷ്, ധന്യ ഷൈൻ തുടങ്ങിയവരും അനുഗമിച്ചു.